അൻവർ ഞാനും തമ്മിൽ പ്രിസ്സണൽ ബന്ധമുണ്ട് വർഷങ്ങളായി പഴക്കമുള്ള പ്രിസണൽ ബന്ധങ്ങളുണ്ട് ആ ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് സ്നേഹവസ്തുതമായ ഒരു റിലേഷൻഷിപ്പ് ഐക്യ ജനാധിപത്യ മുന്നണിയിൽ അൻവറിനെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കും ഇന്റർനാഷണൽ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ച തീരുമാനിച്ചു നിർക്കേണ്ടത് കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനമെടുത്താൽ പിന്നെ ആര് ചോദ്യം ചെയ്യും ഒന്നുമില്ല അനോറെ പോലത്തെ ഒരാളെ പാർട്ടി അൻവറിന്റെ പാർട്ടിയോട് നീക്കിയിട്ടില്ലെങ്കിൽ അതിൽ അൻവർ അൻവറിന്റെ പാർട്ടിയോട് മത്സരിക്കും പറയുന്നുണ്ട് അൻവറിന്റെ പാർട്ടിയോട് മത്സരിക്കും സ്വതന്ത്രമായി എനിക്കതിനെപ്പറ്റി ഇൻഫോർമേഷൻസ് ഇല്ല ഇനി അത് വരുന്നുണ്ടെങ്കിൽ അപ്പം നോക്കാൻ പറ്റില്ല ഇത് രാഷ്ട്രീയല്ലേ ഇത് രാഷ്ട്രീയല്ലേ സ്വാഭാവിക നമ്മുടെ ബന്ധത്തിന് പൂർണ്ണ നൽകാൻ സാധിക്കില്ല അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റേതായ രാഷ്ട്രീയ അഭിപ്രായം ആ അഭിപ്രായം അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തിൽ അത് തൽക്കാലം അംഗീകരിക്കാൻ നമുക്ക് സാധിക്കാത്തൊരു സാബല്യം ഉണ്ടായിരുന്നു അതുകൊണ്ട് നമ്മുടെ നേതാക്കന്മാരെയൊക്കെ കണ്ടേനെ തീരുമാനമെടുത്തു അദ്ദേഹത്തെ ആ പ്രഖ്യാപിച്ചപ്പോ അദ്ദേഹത്തിന് നീരസം വന്നു അത് സ്വാഭാവികമാണ് അതൊന്നും നമ്മളും അനുവദം തമ്മിലുള്ള ബന്ധത്തെ ഒരു പോറവേൽപ്പിക്കാൻ പോകുന്ന ഒരു കാര്യമല്ല എന്ന് ഞാൻ അർത്ഥശങ്കക്കടിയില്ലാത്ത ഞാനിങ്ങനെ അദ്ദേഹത്തെ അദ്ദേഹത്തെ കണ്ടിരുന്നു സംസാരിച്ചിരുന്നു ഡീറ്റെയിൽ ആയി സംസാരിച്ചിരുന്നു അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കോൺഗ്രസും അന്വർ തമ്മിലുള്ള ബന്ധം ഒരു വലിയ രാഷ്ട്രീയ രംഗത്ത് കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ഒരു ചരിത്രപരമായ ഡീവിയേഷൻ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കം നിങ്ങൾക്ക് ആർക്കും വേണ്ട ഞങ്ങളെല്ലാം അതിന്റെ പിറകിലാണ് കോൺഗ്രസ് അക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ് അൻവർ അൻവർമ്മദ്ല്ല അൻവറിനായ വ്യത്യാസങ്ങൾ ഉണ്ടാവും ഒരു മുന്നണിക്കകത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കകത്ത് വരുമ്പോൾ സ്വന്തം പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നില്ലേ അവൻ വേണം ഇവൻ വേണം എന്നെല്ലാരും പറയുന്നില്ലേ അത് സ്വാഭാവിക ആ സ്വാഭാവികതയിൽ ഒന്നല്ലേ നടത്താൻ പറ്റുള്ളൂ അത് നടത്തി കഴിഞ്ഞു ഭാഷ എല്ലാ നേതാക്കന്മാരും ഏകഖണ്ഠേനെടുത്ത തീരുമാനമാണ് ശോകത്തിന്റെ തീരുമാനം ആ തീരുമാനത്തിന്റെ തീരുമാനത്തിനകത്ത് ഒരു തെറ്റ് പറയാൻ ആർക്കും സാധിക്കില്ല ആരാടൻ മുഹമ്മദിന്റെ മകനാണ് ആരാടൻ മുഹമ്മദിന്റെ ചരിത്രം തന്നെ മലപ്പുറത്തെ മണ്ണിനെ ഒരു ഇളക്കി മറിക്കുന്ന വികാരമാണ് ആ വികാരത്തിന്റെ പ്രതിപുരുഷനാണ് ഷൌക്കത്ത് അതുകൊണ്ട് ഷൗക്കത്തിന് ഒരു സ്ഥാനമാനം കൊടുക്കുക ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈക്വലൻ ടു ഗിവ് ടു മുഹമ്മദ് അതാണ് കോൺഗ്രസിന്റെ അവിടുത്തെ നേതാക്കന്മാരുടെ ഓരോദാരുടെയും മനസ്സിന് ചിന്ത അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനം എടുത്തിട്ടുണ്ട് ഒരു അപകടവും ഇല്ല അൻവർ ഞങ്ങളോടൊപ്പം ഉണ്ടാകും അൻവറെ ഞങ്ങൾ കൂടെ നിർത്തി കൊണ്ടുപോകും മുന്നണിക്കകത്ത് രണ്ടു ദിവസം സമയം തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് സബ്സ്ക്രൈബ് ആൻഡ് നെവർ മിസ് അൻ അപ്ഡേറ്റ്